ഇപ്പം കോവൻട്രിയിലെ കലവറ എന്ന് പറയുന്ന ഷോപ്പിലാണ്. അവിടെ ഇപ്പം ഇന്ത്യ ഗേറ്റിൻ്റെ ബസുമതി റൈസ് വന്നിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഇത് പത്ത് കിലോ എടുക്കുമ്പോൾ ഒരു കിലോ ഫ്രീ ആണ്. Okay, thank you. കോവൻട്രിയിലെ അൻസ്റ്റി റോഡിലാണ് നിൽക്കുന്നത്. കോവൻട്രിയിൽ നിന്നും കോവൻട്രി ഹോസ്പിറ്റലിൽ നിന്നും സിറ്റി സെൻറ്ററിലോട്ട് പോകുന്ന വഴിയിലാണിത്. അവിടെ അടുത്ത് നോക്കിയപ്പോഴാണ് കലവറ എന്ന് പറയുന്ന ഒരു സൂപ്പർ മാർക്കറ്റ് കണ്ടത്. നമുക്കതിൻ്റെ ഉള്ളിൽ പോയിട്ട് അവിടെ എന്താണുള്ളതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ കണ്ടാൽ ഒരു ചെറിയ കടയാണെന്ന് തോന്നുമെങ്കിലും അതിന് വിശാലമായ കാർ പാർക്കിംഗ് ഉണ്ട്. അപ്പം കയറി വരുമ്പോൾ തന്നെ അവിടെ നമ്മുടെ നാട്ടിലെ കുത്തരിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആദ്യം നമ്മൾ കുറേ സോഫ്റ്റ് ഡ്രിങ്ക്സ് ആണെങ്കിലും അത് ഇവിടുന്ന് അങ്ങോട്ട് ചെല്ലു വരുമ്പോൾ നമ്മൾ നാട്ടിലെ വാഴയില, അതുപോലെ ചക്കപ്പഴം, പാവയ്ക്ക, വെണ്ടയ്ക്ക, പച്ചക്കറി ഐറ്റങ്ങൾ മുഴുവൻ നമുക്ക് വിശാലമായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കും. തേങ്ങ, ചെറിയുള്ളി, ചെറിയ നാടൻ പഴം, ചേമ്പ്, നാടൻ ഇഞ്ചി, നാടൻ ഇഞ്ചി കൂടാതെ നമ്മുടെ ചൈനയുടെ ഇഞ്ചിയുണ്ട്. നമ്മൾ ടെസ്കോയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അഞ്ചര പൗണ്ടാണ്, ഇവിടെ അതിന് ത്രീ നയൻറ്റി നയനേ ഉള്ളൂ. ചേന, മത്തങ്ങ, അതുപോലെ കോക്കനട്ട് ഓയിലുകൾ. ഇപ്പം വെറൈറ്റി ഓഫ് ഓണസദ്യ വരെ ഉണ്ട് ഇവിടെ. ഓരോ കമ്പനിയുടെ ഡിഫറെൻറ്റ് വെറൈറ്റി ഓഫ് കമ്പനിയുടെ ഓണസദ്യ ഉണ്ട്. അതുപോലെ കപ്പ, അതുപോലെ പൊറോട്ട. ഇപ്പം ഇന്ത്യയിലെ വിവിധ തരം സ്നാക്സുകൾ ഇവിടെ ഉണ്ട്. കറിവേപ്പില, മുരിങ്ങയ്ക്ക, കോവയ്ക്ക, മീറ്റുകൾ, അതുപോലെ നാടൻ കുത്തരി ഇഷ്ടം പോലെ ഇവിടെ അടുക്കി അടുക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ഫ്രോസൺ ഐറ്റത്തിന്റെ വലിയൊരു ശേഖരമുണ്ട്. അതുകൂടാതെ പുട്ടുപൊടി മുതൽ ഈസി പാലപ്പപ്പൊടി, അതുപോലെ ആട്ട, പരിപ്പ്, വൻപയറ്, ചെറുപയറ്, എല്ലാ പയറുവർഗ്ഗങ്ങളും ഡിഫറെൻറ്റ് വെറൈറ്റി ഓഫ് അത് ഇവിടെ ഉണ്ട്. പൊടി മുതൽ മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഇതെല്ലാം ഡിഫറെൻറ്റ് വെറൈറ്റി ഓഫ് കമ്പനീസിൻ്റെ ഇവിടെ ഉണ്ട്. ഫിഷ് കൂടാതെ ഫ്രോസൺ ഫിഷുകൾ ധാരാളം ഇവിടെ ഉണ്ട്. അപ്പം സ്നാക്സുകളുടെ ഒരു വലിയ ശേഖരം തന്നെ ഇവിടെ ഉണ്ട്. ദീപാവലി അടുത്ത് വരുന്നതുകൊണ്ട് ഇന്ത്യൻ സ്വീറ്റ്സും ഉണ്ട്. അങ്ങനെ മദ്യം ഉപയോഗിക്കുന്നവർക്ക് മദ്യത്തിൻ്റെ ഒരു വലിയ ശേഖരം ഇവിടെ ഉണ്ട്. അതുകൂടാതെ മലയാളികൾക്ക് ഇഷ്ടപ്പെട്ട നീലാംബരി എന്ന് പറയുന്ന വാറ്റ് വാറ്റുചാരായം ഇവിടെ കിട്ടും. ഞാൻ മദ്യം ഉപയോഗിക്കില്ല, അതുകൊണ്ട് ഇതിനെ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അതുള്ള കണ്ടതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. Thank you. നിൽക്കുമ്പോൾ തന്നെയാണ് ഫ്രഷ് മീൻ വന്നത്. ഇതിൻ്റെയൊക്കെ പേരൊന്ന് പറയാം ചേട്ടാ.
ഇത് സീ ബ്രീമ്, മോത, സീ ബാസ്, ചാള, കിളിമീൻ, മോത.
ആ ആ ആ ആ ആ
പിന്നെ അതിൻ്റെ
മത്തി തന്നെ രണ്ട് ടൈപ്പാണോ?
ആ അല്ല, മത്തി ഒറ്റ ടൈപ്പുള്ളൂ.
ഒറ്റ ടൈപ്പേ ഉള്ളൂ. Okay, thank you. Kalavara എന്ന് പറയുന്ന ഷോപ്പിലെ കാഴ്ചകൾ കണ്ടല്ലോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനിയും കൂടുതൽ കലവറയിലെ കാഴ്ചകളുമായിട്ട് വീണ്ടും ഞങ്ങൾ എത്തുന്നതാണ് ഓണത്തിന് ശേഷം. Thank you.